ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വലിയ കോളിളക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ഈ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി ഏഹ് അദ്ദേഹം ഏഹ്, ഈ മൗനം വെടിയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആരാണ് മൗനം വെടിയേണ്ടതാണ് നമ്മൾ ചോദിക്കുന്നത്. സിനിമ സിനിമാ രംഗത്തുള്ളവർ തന്നെയാണോ? എന്താണ്?
അല്ല, ഇതിലേ ഏഹ്, ഇന്ന് ഒരു രസകരമായിട്ടുള്ള ഒരു കമന്റ് കണ്ടു.
ഉം, ഉം,
ആ, എല്ലാവരും പറയും അമ്മ എന്ന്, ഏ അടുത്തറിഞ്ഞാ പറയും ഉമ്മ എന്ന്.
ഉം, ഉം, ഉം. ഉമ്മേ.
അടുത്തറിഞ്ഞാൽ പറയും ഉമ്മ എന്ന്, ഏ ഏ, നടന്നു കഴിഞ്ഞാ പറയും ചുമ്മാ എന്ന്.
ആ ആ ആ ചുമ്മാ.
അപ്പോ അങ്ങനെയാണ് എ എം എം എ എന്ന് പറയുന്ന സംഘടനയെ പലരും കാണുന്നത് എന്നുള്ളതാണ് ആ കമന്റിന്റെ ഒരു രത്ന ചുരുക്കമായിട്ട് വരുന്നത്.
ഉം, ഉം,
അപ്പൊ ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്തുകൊണ്ടാണ് എ എം എം എയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ മോഹൻലാൽ അടക്കം ഈ ഒരു വിഷയത്തിൽ മൗനം നടിക്കുന്നതെന്നാണ്?
ഉം, ഉം, ഉം,
അദ്ദേഹം മൗനം വെടിഞ്ഞുകൊണ്ട് പറയണം ആരാണ് ഇതിന് പിന്നിലുള്ളത്, അവരെ കുറ്റക്കാരെ കൊണ്ടുവരണം, മുൻനിരയിൽ കൊണ്ടുവന്ന് ഇത് ഏഹ് സ്ത്രീ സൗഹൃദ ഇടമാണ് എന്ന് കാ- ത- കാണിക്കേണ്ടത് ഇത്തരം സൂപ്പർ സ്റ്റാറുകളുടെയും കൂടി റെസ്പോൺസിബിലിറ്റിയാണ്.
ഉം, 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 ആ
മമ്മൂട്ടിയാകട്ടെ, മോഹൻലാലാകട്ടെ, അല്ലെങ്കിൽ ആരാണ് ഇപ്പോൾ പൃഥ്വിരാജ്, അതേപോലെയുള്ള സൂപ്പർ സ്റ്റാർ നിരകൾ, താരനിരകൾ തന്നെയുള്ളപ്പോ ഇവർ പറയണം, ആ, സ- സ്ത്രീ സൗഹാർദ്ദ ഇടമാണ് ഇവിടെ, ഇവിടം ഇവിടം ഇങ്ങനെയാണ്, ഇവിടെ ഇവിടെ ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തെളിയിക്കേണ്ടതും അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയേണ്ടതും ഒക്കെ ഇവര് ചുമതലയാണ്.
ഉം, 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 ആ
ഇന്നലെ ഇന്ന് ആ, ചാനലുകളിൽ വന്ന് ഒരു ആ, കോഴിക്കോട്ടുകാരിയായിട്ടുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്നു, ഇടവേള ബാബുവിനെതിരെയാണ് പറയുന്നത്.
ഉം, ഉം, ആ
എന്തൊക്കെ തന്നെയായാലും ആരോപണങ്ങളാണ്, പറയാൻ പറ്റില്ല ഇതിന്റെ പിന്നിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയില്ല.
ആ അതെ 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 അല്ല അല്ല.
ആ, പക്ഷേ ഇടവേള ബാബുവിനെ കുറിച്ച് പറയുന്നു, മാമുക്കയെ കുറിച്ച് പറയുന്നു, സുധീഷിനെ കുറിച്ച് പറയുന്നു, അതേപോലെ തിലകൻ, തിലകന്റെ മകൾ സോണിയ തിലകൻ പറയുന്നു, അച്ഛനോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് പറയുന്നു, ഏ, ഞങ്ങളെ സിനിമയിൽ സഹായിച്ചിട്ടുള്ള ആളുകളിൽ മ- സുരേഷ് ഗോപി മാത്രമുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് പറയുന്നു.
ഉം, ഉം,
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഏഹ്, ഞാൻ ആരൊക്കെ വഞ്ചിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ആരൊക്കെയുണ്ട്, ഇത് തുറന്നു പറയാൻ ആരും പറയുന്നില്ല.
ഉം. ഇതിൽ പ്രശ്നം എന്താ അറിയാ? പ്രശ്നം വെച്ചാൽ ഹേമ കമ്മിറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മൊഴി കൊടുത്തതിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ആളുകളുടെ പേരുകളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ചിലപ്പോൾ മരിച്ചവരും ഉണ്ടാവും.
ഉം.
അപ്പോൾ ആ വ്യക്തികളെ കുറിച്ചിട്ടുള്ള ഇമേജൊക്കെ എന്താവും, ആം, സമൂഹ മധ്യത്തിൽ മോശമാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വിടരുതെന്ന് തന്നെ ആയിരിക്കാം എം എം എയുടെ ആഗ്രഹം.
അല്ല, അല്ല, ഹേ ഹേ- അല്ല, ഹേമ മേഡത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് പുറത്ത്
മ- മോഹൻലാൽ പോലുള്ള അദ്ദേഹത്തിനൊക്കെ. ഏ, ഹേമ മേഡല്ല, എം എം എ, അമ്മ അമ്മ അമ്മയുടെ.
എ എം എം എയുടെ എ എം എം എയുടെ ആഗ്രഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏ, ഞാൻ പറയട്ടെ, ഈ ഒരു വിഷയം ഏ, ഈ ഒരു വിഷയം വളരെ ഏ, വൈകാരികമായിട്ട് കാണേണ്ട വിഷയം തന്നെയാണ്.
ഉം, ഉം, ഉം,
കാരണം ആ, എങ്ങനെയാണ് കലാമേഖലയിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ധൈര്യസമേതം ഇറങ്ങി ചെന്നുകൊണ്ട് ഒരു പ- ഏ, ഏഹ് ഒരു സിനിമയിൽ അഭിനയിക്കണം എന്ന് പറയുമ്പോൾ ഇനി മുതൽ സാധാരണക്കാർ കാണുന്ന ഒരു രീതി ഉണ്ടാവും.
ഉം, ഇനി മുതലല്ല, അത് പണ്ട് പണ്ട് മുതൽ.
അല്ല, പണ്ട് മുതലേ ഉണ്ടെങ്കിലും ഇനി ഒന്നുകൂടിയും ശക്തമാകുകയാണ്.
ആ
സ്ത്രീകൾ ആ സ്ത്രീ അത് വേറൊരു പരിപാടിയായിട്ട് മാറുന്നു.
സിനിമ ഒരു ഞാൻ സിനിമ ഞാൻ പറഞ്ഞില്ല, നമ്മ എന്റർടൈൻമെന്റ് അല്ലേ, വിനോദം എന്നില്ല.
ഉം.
അപ്പൊ ഒരു ഇന്നൊരു നടി പറയുന്നുണ്ട്, ഇത് മുമ്പ് വന്നൊരു ഇന്റർവ്യൂ ആണ്, പല പെൺകുട്ടികളുടെയും അമ്മമാരെന്താണ് അതിനൊക്കെ വില്ലിങ് ആണ്, ആ മക്കളെ പ്രേരിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വില്ലിങ് ആണ് എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞു, നമ്മ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇന്ന് ഹൈക്കോടതി എന്ത് ചെയ്തിട്ടുണ്ട്, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഇന്ന്
ഇത് സർക്കാരിന് തിരിച്ചടിയല്ലേ?
ഹൈക്കോടതി ഹൈക്കോടതി കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്.
ആ
എന്ത് നടപടിയാണ് ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എടുക്കുന്നത്?
ആ
എന്ത് നടപടി? ഈ പിണറായി വിജയൻ, ശ്രീ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ പറയുന്ന ഒരു കാര്യമുണ്ട്, കേസുമായിട്ട് മുമ്പോട്ട് വരട്ടെ, നടപടി എടുക്കാൻ തയ്യാ- അങ്ങനെയാണോ പരാതി കൊടുക്കട്ടെ, അങ്ങനെയാണോ ചെയ്യേണ്ടത്?
ഉം. പരാതി കൊടുക്കട്ടെ, പരാതി കൊടുക്കട്ടെ. ഉം.
പിന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു കമ്മീഷൻ വെക്കേണ്ടത് ഉത്തരവാദിത്തം?
അല്ല, അതില് അതില് വേറെ നിയമ നിയമ മുഖ്യമന്ത്രി പറഞ്ഞ നിയമ വിഷയമുണ്ട് കേട്ടോ.
അല്ല, ഇതിൽ പറയണം, ഇതിൽ ഇത് ഇതിലൊരു കാര്യം പറയാൻ മനസ്സിലാക്കേണ്ടത്,
ഈ ഒരു അന്യ ജുഡീഷ്യൽ ഈ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ചില അധികാരക്കുറവുകളുണ്ട്.
അല്ല, അധികാരക്കുറവുകളല്ല, നമുക്ക് ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുബന്ധ റിപ്പോർട്ടുകളൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത് കൃത്യമായിട്ട് ആരെയാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിന് അതിന് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയാലോ, അല്ലെങ്കിൽ അന്വേഷണം നടത്തുന്നതിൽ എന്താണ് തടസ്സമുള്ളത്?
അതാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ ആവശ്യമാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ കോളുകളൊക്കെ ഉണ്ടായതുകൊണ്ടും സമൂഹത്തിൽ ഇത് ചർച്ച ആയതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിൽ ഒരു പൊതു താല്പര്യ ഹർജി കൊടുത്തതാണ്.
ഉം.
ആ ഹർജിയിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഹൈക്കോടതി ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത് ഹൈക്കോടതി ആവശ്യപ്പെട്ട സ്ഥിതിക്ക് ഈ ഒളിച്ചുകളി ഇനി നടക്കില്ല.
റിപ്പോർട്ട് അല്ല, ഒളിച്ചു കളി എന്ന് മാത്രമല്ല, നാല് കൊല്ലം എടുത്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്.
ഉം. ഉം.
ഈ നാല് കൊല്ലം എടുത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പോലും അന്ന് ഡബ്ല്യു സി സിയുടെ വുമൻസ് കളക്റ്റീവ് ഫോമിന്റെ ഉപജ്ഞാതാവായിട്ടുള്ള അല്ലെങ്കിൽ ആ തുടക്കക്കാരി എന്നുള്ള രീതിയിൽ പാർവതി പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ആ അത് അത് ഉം.
ഇന്നും പാർവതിയും റീമയും അടക്കമുള്ള ആളുകൾ ഇന്നും മാധ്യമ ചാനലുകളിൽ വന്നുകൊണ്ട് പറയുന്നത് എന്ന് പറയുന്നത് സെക്ഷൽ ഹറാസ്മെന്റ് മാത്രമല്ല വിഷയം.
ഉം. ഉം. ഉം.
അവർക്ക് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് പറയുന്ന ഒരു വിഷയം മാത്രം എടുത്ത് കാണിച്ചുകൊണ്ട് അതിനെ പ്രൊജക്ട് ചെയ്ത് കാണിക്കണമെന്ന് ഒരു താല്പര്യവുമില്ല.
ഉം. ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ സ്ത്രീ സൗഹാർദ്ദ ഇടമാക്കി മാറ്റണം എല്ലാവർക്കും.
അതെ അതെ.
അപ്പൊ എന്താണ് വർക്ക് പ്ലേസ്? എങ്ങനെയാണ് ഇവർ വർക്ക് പ്ലേസിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്?
ഉം.
ഇതാണ് ചോദ്യം.
ഉം.
എന്താണ് സ്ത്രീകൾക്കുള്ള വർക്ക് പ്ലേസ്? ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഞാനൊരു യൂണിറ്റിലേക്ക് എത്തി.
ഉം.
ആ യൂണിറ്റിൽ എത്തിക്കഴിഞ്ഞിട്ട് എന്താണ് എൻ്റെ വർക്ക് പ്ലേസ് എന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ നിന്ന് പുറത്ത് കാറിൽ പോയി എൻ്റെ വീട്ടിലേക്ക് എത്തുന്നത് വരെ എൻ്റെ വർക്ക് പ്ലേസ് ആണ്.
ഉം. ഉം. ഉം.
അതുവരെ സെക്യൂരിറ്റി ആക്കി മാറ്റേണ്ടതും സെക്യൂർഡ് ആക്കി മാറ്റേണ്ടതും ആരുടെ ഉത്തരവാദിത്തമാണ്?
ഉം.
ഈ സിനിമയിലുള്ള ആള് അത് അതിനുള്ളത്
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വരുമാനം സിനിമയിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ, ഈ പ്രേക്ഷകരുടെ കാണുന്ന ഒരു വിനോദ നികുതി മറ്റുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ആ മേഖലയെ എന്താ പറയാ ഒരു പെർഫെക്റ്റായി നിലനിർത്തുക എന്നുള്ളത് സർക്കാരിന്റെ ഇടപെടൽ ആവശ്യമാണ്.
ഇതിപ്പോ
പക്ഷെ പ്രശ്നം വെച്ചാല് സർക്കാർ ഇവിടെ പ്രതിസന്ധിയിലാണ്, സർക്കാർ പ്രതിസന്ധിയിലാണ്.
അതെ, ഇതിലൊരു ഒരു ഉദാഹരണം അല്ല, ഇതിലൊരു ഉദാഹരണം ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ പാർവതിയുടെ സിനിമയായിട്ടുള്ള ഉള്ളൊഴുക്ക്, ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിൽ ഇതേപോലെ തന്നെ ഒരു ഡി എൽ സി കമ്മിറ്റി പോലൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ഇതിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും കാര്യങ്ങളും ഇതൊന്നും പ്രൊഡ്യൂസർ ആ ഉള്ളൊഴുക്കിന്റെ പ്രൊഡ്യൂസർ പോലും ഇല്ലാത്ത ഒരു രീതിയിലാണ് അവർ ആ ഒരു കമ്മിറ്റി ഫോം ചെയ്തിട്ട് അതിൽ നടക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അവിടെ സെറ്റിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ പ്രതി എന്താ അതിനെതിരെ ചർച്ച ചെയ്ത് അതിനെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയിരുന്ന ഒരു സംഭവം.
ചർച്ച ചെയ്തിട്ട് ആ ഉം. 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 അതെ അതെ.
അപ്പൊ ഈ ഈ ഒരു സംഭവം എന്തുകൊണ്ട് എല്ലാ സിനിമകളിലും നടത്തിക്കൂടാ? സിനിമ എന്ന് പറയുന്ന ഫീൽഡിലേക്ക് ഈ പവർ ഗ്രൂപ്പ് തീർച്ചയായിട്ടും ഗണേഷ് കുമാറിനെതിരെ ആരോപണങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അത് പച്ചക്ക് പറയുന്ന രീതിയിലേക്ക് വരുന്നുണ്ട്, പറയുന്നുണ്ട്.
അത് വിനയാണ്, ഡയറക്ടർ വിനയനൊക്കെയാണ് അതൊരു ഒരു പറഞ്ഞിട്ടുള്ളത്.
അപ്പോ
ഞാൻ ഞാൻ പറഞ്ഞ നമുക്ക് പവർ ഗ്രൂപ്പ് ആരാണെന്ന് അറിയില്ല.
അല്ല, പവർ ഗ്രൂപ്പ് ആരാണ് എന്ന് അറിയില്ല എന്നുള്ളത് സത്യമാണ്.
ആ, ഈ അത് പലരും പ്രവചിക്കേണ്ടത് നമുക്ക് നമ്മ- നമ്മൾക്കായിട്ടൊരു പ്രവചനം ഇപ്പൊ നടത്തണ്ട.
പക്ഷേ പലരും പ്രവചിക്കുന്നുണ്ട്.
നമ്മ ആ
നമ്മളതായിട്ടുള്ള പ്രവചനം നമ്മൾ നടത്തുന്നില്ല. പക്ഷേ ഗണേഷ് കുമാറിന് ഉത്തരവാദിത്തമുണ്ട്. അപ്പോ മന്ത്രിയാണ് അദ്ദേഹം.
അതെ
അദ്ദേഹം ഒരിക്കലും ഒരു സിനിമാ നടൻ മാത്രമല്ല, ജനങ്ങളെ റെപ്രസെന്റ് ചെയ്ത് പത്തനം പത്തനാപുരത്തുള്ള ആളുകളെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ആളുകളാണ്.
അതെ. അപ്പൊ ആ പറഞ്ഞു വരുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടി എടുക്കണമെന്ന് മന്ത്രി ഗണേഷ് കുമാർ ആവശ്യപ്പെടണം.
ആവശ്യപ്പെടണം. കാരണം ഗണേഷ് കുമാർ ഇപ്പോ പ്രതിസ്ഥാനത്താണ് ജനങ്ങളുടെ മുന്നിൽ. കാരണം എല്ലാവരും ആ പ്രതിസ്ഥാനത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഞാൻ ഞാൻ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം മീഡിയ ചാനലുകൾ എടുത്തു നോക്കിയാൽ ആ കമന്റിൽ ഗണേഷ് കുമാറിനുള്ള ആരോപണങ്ങൾ വരുന്നു.
സംശയത്തിന്റെ നിലയിൽ. അതെ അതെ, കമന്റുകളല്ലേ.
ഗണേഷ് കുമാർ ഗണേഷ് കുമാർ എന്ന് പറയുന്ന കമന്റുകൾ വരുന്നു.
അതെ അതെ.
അപ്പൊ ഈ കമന്റുകൾക്ക് ഉത്തരം നൽകേണ്ടത് ഗണേഷ് കുമാറിന്റെ ചുമതലയാണ്.
അല്ല, ഇവിടെ ഒരു ക്ലാരിറ്റിക്ക് ആ
ഇവിടെ പറയുന്നത് ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടിയെ ജനങ്ങൾക്ക് മുന്നിൽ ഏതൊക്കെ രീതിയിലേക്ക് അപഹസിക്കാനും പരിഹസിക്കാനും ശ്രമിച്ചോ ആ രീതിയിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നതിൽ എന്താണ് തെറ്റ്?
ആ
ഞാൻ പറയട്ടെ, ജനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കട്ടെ.
അതെ. ഏയ് ഒരു സൂപ്പർ സ്റ്റാർ അല്ലോടോ?
ആ സൂപ്പർ സ്റ്റാർ എന്താ ഉമ്മൻ ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടി ജനങ്ങൾക്ക് മുന്നിൽ പ്രധാന കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയെ, മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടി പറഞ്ഞത് വദനസുരതം നടത്തിയെന്നാണ്.
ഉം, ഉം, ഉം. ആ ആ ആ, അല്ല ഞാൻ പറഞ്ഞ അങ്ങനെ അങ്ങനല്ല.
ആ വാക്ക് ഇപ്പോഴും കേരളത്തിലെ ഓരോ ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഇത് പറയാൻ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് തന്റെ ഇടമുണ്ട് എങ്കിൽ ഈ സൂപ്പർ സ്റ്റാറുകളെയും പൊളിച്ചെഴുതേണ്ടത് ഉത്തരവാദിത്വം തന്നെയാണ്. അത് നിർബന്ധമായിട്ടും അത് ഒരിക്കലും മറച്ചു വെക്കാനുള്ളതല്ല. അറിയണം, ഈ മിന്നുന്നതൊന്നും പൊന്നല്ല എന്നുള്ളത് പറയുന്നത് പോലെ തന്നെ കാണണം.
സ- സത്യത്തിലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് മേലെ ഹൈക്കോടതി എടുത്ത ഈ ഇപ്പോഴത്തെ നടപടി വളരെ പോസിറ്റീവ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും വരും ദി- ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും അപ്ഡേഷൻസ് നമുക്ക് കൊടുക്കേണ്ടി വരും. ഓക്കെ.